My dear leaders, ഇന്ന് നമ്മുടെ കേസ് അടുത്ത ബുധനാഴ്ചയ്ക്ക് മാറ്റി വെച്ച വിവരം എല്ലാവരും അറിഞ്ഞു കാണും. ഞാൻ മറ്റൊരു കാര്യം കൂടിയും പറയാനാണ് ഇപ്പോൾ ഈ വോയിസിൽ വന്നത്. എന്നെ ഇന്ന് ഒരു 4-5 പേരെങ്കിലും വിളിച്ചിട്ടുണ്ട്. എന്താ കാര്യം എന്നുണ്ടെങ്കിൽ മേഡത്തിൻ്റെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ മേഡം പറഞ്ഞിട്ട് കമ്പനിയിലുള്ള കുറച്ച് ലീഡേഴ്സ് മറ്റൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, മേഡത്തിൻ്റെ അനുമതിയോട് കൂടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും അപ്രോച്ച് ചെയ്യണു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു. ഞാനുള്ള കാര്യം പറയാനാണ് ഇതിൽ വന്നത്. ഞാൻ ഒരാൾക്കും മറ്റൊരു കമ്പനി ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിച്ചു വിടുകയോ ചെയ്തിട്ടില്ല. എന്നോട് വന്ന് മറ്റുള്ള ലീഡേഴ്സായാലും മുന്നേ വർക്ക് ചെയ്തിരുന്ന ലീഡേഴ്സ് പോയവരായാലും ആരായാലും എന്നോട് പറഞ്ഞ കാര്യം, അവർക്ക് വീട്ടിൽ ചിലവിന് വളരെ ബുദ്ധിമുട്ടാണ്, കുട്ടികളുടെ കാര്യങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്, മറ്റുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടുമ്പോൾ ഇനി മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയുമില്ല, അതുകൊണ്ട് ഞങ്ങൾ മറ്റൊരു കൺസെപ്റ്റ് ഏറ്റെടുത്ത് ചെയ്യാൻ പോവുകയാണ് മാഡം എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ എനിക്ക് അയ്യോ അച്ഛാ പോവല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്താൻ പറ്റില്ല. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ താല്പര്യം പോലെ എന്താണ് നിങ്ങൾ ചെയ്തേക്ക് എന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ അനുമതി കൊടുത്തുകൊണ്ട് ഹൈറിച്ചുകാരെല്ലാവരും കൂടി വലിച്ചുകൊണ്ട് മറ്റൊരു കമ്പനിയെ പോകാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ പറയൂല. ഹൈറിച്ചിനെ വിശ്വസിച്ച് നിൽക്കുന്നവർക്ക് ഇനിയും എൻ്റെയും പ്രതാപൻ സാറിനും കൂടെ നിൽക്കാം. അല്ലാത്തവർക്ക് മറ്റൊരു കമ്പനി തേടി പോകണമെങ്കിൽ പോവാം. അതിന് എനിക്കോ പ്രതാപൻ സാറിനോ യാതൊരു വക ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അനുമതി കൊടുത്തുകൊണ്ട് എന്നുള്ള രീതിയിലുള്ള ക്യാൻവാസിങ് ആരും തന്നെ നടത്തരുത്. അത് നമ്മുടെ അറിവിലേക്ക് കിട്ടുമ്പോൾ നമുക്ക് വളരെ വിഷമമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു കമ്പനി തേടി പോകുന്നവർക്ക് തേടി പോവാം. അതിന് എൻ്റെയോ പ്രതാപൻ സാറിൻ്റെയോ ഭാഗത്തുനിന്ന് യാതൊരു വക എതിർപ്പുമില്ല. പക്ഷേ ഞങ്ങളുടെ അനുമതിയോട് കൂടി മറ്റൊരു കമ്പനിയെ പോവാന്നുള്ള വാചകം അത് തീർത്തും നമുക്ക് വളരെ വിഷമമുണ്ടാക്കുന്നുണ്ട്. നമ്മളോട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ വീട്ടിലുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടും മറ്റു കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടുമ്പോൾ ജീവിക്കാൻ മറ്റൊരു രീതിയിൽ കാശിന് ആവശ്യമുണ്ട്, വീട്ടിലെ ആവശ്യങ്ങൾക്ക് പൈസ ആവശ്യമുണ്ട്, ഈ ആവശ്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഇനി മറ്റൊരു ജോലി നിർബന്ധമാണ്. അപ്പോൾ ഞങ്ങളത് ചെയ്യാൻ പോവാണെന്ന് പറയുമ്പോൾ എനിക്ക് പോകാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനത് നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്തോളൂ എന്ന് മാത്രമാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് ഇത്തരത്തിൽ മറ്റുള്ളവരെ വിളിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ അറിവോടെയല്ല എന്ന് ഞാൻ നേരിട്ട് വന്ന് പറയുകയാണ്. ഇന്നത്തെ നമ്മുടെ കേസിൻ്റെ അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ കേസിന് വേണ്ടി ഹൈക്കോടതിയിലെ ഏറ്റവും വലിയൊരു അഡ്വക്കേറ്റായ ശ്രീകുമാർ സാറിൻ്റെ അസിസ്റ്റൻ്റാണ് ഇന്ന് കയറിയത്. കാരണം ഇന്നലെയാണ് നമ്മൾ ആൾക്ക് NOC ഒപ്പിട്ട് കൊടുത്തത്. അപ്പോൾ ശ്രീകുമാർ സാറിൻ്റെ അസിസ്റ്റൻ്റ് ഇന്ന് വക്കാലത്ത് കൈമാറി വിവരം അറിയിക്കാനായി കോടതി കയറിയപ്പോൾ PP-യുടെ ഭാഗത്തുനിന്ന് കൗണ്ടർ ഫയൽ ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ വക്കീൽ ഇന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത ദിവസം ആൾ ചോദിക്കും എന്ന് നമ്മളോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ PP-യുടെ ഭാഗത്തുനിന്ന് കൗണ്ടർ ഫയൽ ചെയ്യുക മാത്രമല്ല, PP കോടതിയോട് രണ്ടാഴ്ച സമയം ചോദിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ വക്കീലാണ് പറഞ്ഞത്, ഞങ്ങൾ ഇന്ന് വേണമെങ്കിൽ ഇന്ന് നമ്മുടെ സീനിയർ വാദിക്കാൻ തയ്യാറാണ്, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് തൊട്ടടുത്ത ദിവസം തന്നെ തരണം, അവരോട് കൗണ്ടർ ഫയൽ ചെയ്യാൻ പറയണം എന്ന് പറഞ്ഞ് അടുത്ത ദിവസത്തേക്ക് നെക്സ്റ്റ് ബുധനാഴ്ചയ്ക്ക് തന്നെ കേസ് നമ്മുടെ ഭാഗത്തുനിന്നുള്ള അഡ്വക്കേറ്റ് മാറ്റി വയ്പ്പിച്ചിട്ടുണ്ട്. 31-ാം തീയതിക്കാണ് PP ചോദിച്ചത്. അത് നമ്മുടെ അഡ്വക്കേറ്റ് ഇടപെട്ട് ബുധനാഴ്ചയ്ക്ക് തന്നെ വെക്കുന്ന രീതിയിൽ ഇന്ന് കേസ് എടുത്തിട്ടുണ്ട്.